എന്നെ കുറേ നേരമായിട്ടോ നോക്കിക്കുന്നു. ഞാൻ നോക്കിയാൽ അത്ര പന്തി കടയിൽ തോന്നില്ല. കുറച്ച് നേരം നോക്കിക്കുന്നു, ഞാൻ നിർത്തി മുതൽ നോക്കിയിട്ടുണ്ട്. എന്തിനാണോ എന്തോ. ഓർഡർ അടിഞ്ഞതാ ഇരുന്നൂറ് റുപ്യേൻ്റെ ഓർഡർ, നൂറ്റി നാൽപ്പത്തിരണ്ട് റുപ്യ സാധാ അതും, അതായത് സാധാ മീൻസ് കിട്ടുന്നതും ഗ്യാരണ്ടി ആയിട്ടും. ഇത് റിട്ടേൺ ബോണസ് അറുപത്താറ് റുപ്യയും. പക്ഷേ എൻ്റെ മോനെ ഇരുന്നൂറ് റുപ്യേൻ്റെ ഓർഡർ കേട്ടോ. ഞാനാണ് റെയിൻ കോട്ട് എടുക്കാനും വിട്ടുപോയി. ആകെ ലോക്ക് നച്ചാ വൻ ലോക്കായിക്കുന്നത്. ചവിട്ടി എത്തിക്കന്നെ, വേറെ വഴിയില്ല. എനിക്ക് ലാസ്റ്റ് വന്ന നാല് ഓർഡർ അത്യാവശ്യം വലിയ ഓർഡർ കേട്ടോ. എൻ്റെ മോനെ O T P ഒന്നൊരു വിഷയമല്ല.
Three five three six seven zero. സാധാരണ ഒ ടി പി വിഷയമില്ല വിഷയം.
വാട്സാപ്പ് youtube ഇന്നിപ്പോൾ നമ്മളെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പതിനാലാം ദിവസമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ രാത്രി മാത്രമാണ് അപ്പം വൺ ലാക്ക് എന്ന്. സംഭവം ഒന്നുമല്ല, ഞാൻ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇറങ്ങിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും ഇപ്പോൾ ഡൗട്ടാണ്, സൈക്കിൾ ഓടാനില്ല. അപ്പം പലർക്കുള്ള ഡൗട്ടാണ് ഞാൻ അത് സൈക്കിളിൽ തന്നെയാണ് ഇറങ്ങുന്നത് ഉള്ളതെന്ന്. അതായത് രാവിലെ രാത്രി ഞാൻ സൈക്കിളിൽ തന്നെയാണ് ഇറങ്ങുന്നത് പലർക്കും ഡൗട്ടുണ്ട്. ഞാൻ ഓരോ കമൻറ്റും കാര്യങ്ങളും വായിച്ചപ്പോഴാണ് മനസ്സിലായത് ഇപ്പോഴും പലർക്കും വിശ്വാസമായിട്ടില്ല ഞാൻ സൈക്കിൾ തന്നെയാണ് ഇറങ്ങുന്നുള്ളത് കേട്ടോ. അപ്പം അതിനോണ്ട് ഇനി മുതൽ രാവിലെ ഒരു വീഡിയോ രാത്രി വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. രണ്ടും കൂടെ ഒപ്പം ഇട്ടാൽ ലെങ്ത്ത് നല്ല രീതിയിൽ തന്നെ കൂടും. അപ്പോൾ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാം ഇനി. ഓക്കെ, അപ്പം ഇതുവരെ എനിക്കിപ്പം അയ്യോ ബ്രേക്ക് കുറവാണല്ലോ, ഫ്രണ്ട് ബ്രേക്ക് കുറവാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പം എട്ട് മണിക്കൂർ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എട്ട് മണിക്കൂർ ലോഗിൻ ചെയ്ത് എനിക്കിപ്പോൾ ആകെ മൊത്തം കിട്ടിയിട്ടുള്ള ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ നോക്കട്ടെ, എമൗണ്ട് എനിക്ക് എട്ട് മണി എട്ട് മണിക്കൂറല്ല ഒമ്പത് മണിക്കൂർ ലോഗിൻ ചെയ്തിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പം ഇതുവരെ എനിക്ക് എഴുന്നൂറ്റി പതിനേഴ് രൂപയാണ് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, അത് നൂറ്റമ്പത് രൂപേൻ്റെ ഓർഡർ, അങ്ങനെ വലിയൊരു ഓർഡറാണ്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവാം. അതെന്തായാലും ഫുഡ് റെഡി ആയിട്ടുണ്ട്, അപ്പോൾ എടുക്കാൻ വേണ്ടി പോവാം. പറ പറ
ആ അയ്യോ ജോണ, ഞാൻ അഭിനയിക്കാം, ഞാൻ ടോപ്പ് അഭിനയത്തിന് വിട്ട് വിട്ട് സാധനം വിട്ട്.
നാണം കെടുത്തല്ലേ
അയ്യോ, ഇത് ക്യാമറ ആണപ്പാ.
ആണ്
സാർ, നിങ്ങൾ ഇതിലൂടെ എത്ര രൂപ ലാഭിക്കുന്നുണ്ട്
സാർ? നിങ്ങളെ ചലഞ്ച് കേട്ടപ്പോൾ തന്നെ ഞാൻ നിങ്ങളെ ഭയങ്കര ഒരു ഫാൻ ബോയ് ആയിപ്പോയി.
ഫാനായാ.
ഞാനിപ്പോൾ അബുദാബിയാണുള്ളത്. നാട്ടിൽ വന്നാണ് ഞാൻ സാറെ കാണാൻ വേണ്ടിയിട്ട് കൂടെ കാത്തുന്നതാണ്. അതുപോലെ
സാർ? ആറ് പീസ് ആറ് പീസുള്ള പിസ്സ എങ്ങനെ അഞ്ച് പീസാക്കാം സാർ?
അബുദാബിന്ന് ഫ്ലൈറ്റ് പിടിച്ച് വന്നേക്കില്ല കാണാൻ വേണ്ടിയിട്ട്.
ആ സാർ, സാറിന്റെ ഐഡിയ ഇല്ലേ? ആറ് പീസുള്ള പിസ അഞ്ച് പീസായിട്ട് വീട്ടിലെത്തുന്ന അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
അതങ്ങനെ എല്ലാവർക്കും കാണിച്ചിട്ട് കഴിയുന്നില്ലേ.
അത് ഭയങ്കര ചലഞ്ചില്ല. അപ്പൊ എത്രയും പത്താമത്തെ ദിവസം പതിനഞ്ചായില്ലേ?
ഇന്ന് പതിനഞ്ച്.
എങ്ങോട്ടാണ്?
എന്ന് ചെക്കനൊക്കെ പണിക്ക് പോയിട്ട് ഒരു ഒരു
അതെ,
അയ്യോ വെറുത്ത് പോ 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 പണി പണി പോ.
മാസം കൊണ്ട് ഒരു ഒരു മാസം കൊണ്ടല്ലേ നൂറ് ദിവസം കൊണ്ടോ എൺപത്തഞ്ച് ദിവസം കൊണ്ട് ചലഞ്ചിങ്ങിലെ ചെക്കൻ കണ്ടുപിടി.
എൺപത്തഞ്ച് ദിവസം കൊണ്ട്. അതെ, പോട്ടെ, ഇതിനൊരു കുറവില്ല അല്ലേ?
ആ ഇങ്ങനെയൊക്കെ നടന്നോ. എടാ വെറുതെ ഇരിക്കടാ. ആ നീ പോയിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോ ഞാൻ ഒന്നും കൂടി വലുതാക്കും. വലിച്ചു പിടിക്കാണ്ട് വിട്ട്.
ഓക്കെ, എന്നാ നാളെ youtube കാണാട്ടോ. ശരി എന്നാ ഞാൻ വീഡിയോ അയച്ചുതരാ. ഉയ്യോ. ഓക്കെ ഗൈസ്, അങ്ങനെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിന്, അപ്പോൾ ഞാൻ ഓഫ് കണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പം സിക്സ് ഫൈവ് ടു സെവൻ ഫുള്ളായിരുന്നു. എനിക്ക് എപ്പോഴും മാറിപ്പോട്ടോ. ഇവിടെ വെണ്ടക്കാക്ഷരത്തിൽ പുള്ളും പുഷൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ, വായിക്കാനും അറിയാം, മനസ്സിലാവും ചെയ്യും, പക്ഷേ ഇടയ്ക്ക് തലവരുന്നു. Six five two seven six five two seven. ആ ആ അല്ലേ ഇത് Aswin S C L T subscribe കരു.
इसलिए तो पूछा YouTube name. Only YouTube, only YouTube,
യൂട്യൂബും Instagram ഫേസ്ബുക്കില്ല.
Facebook.
Thank you. ഇതുമല്ലേ ഇത് പുഷ് പുള്ളു. ആ എപ്പോഴും എനിക്ക് തലതിരിഞ്ഞ് പോട്ടോ സംഭവം പുഷും പുള്ളും. എന്താ അറിയില്ല, ഏത് സംഭവം വായിക്കാനും അറിയാം, വായിച്ചാൽ മനസ്സിലാവും ചെയ്യും, ഒക്കെ അറിയാം. പക്ഷേ ഇടയ്ക്ക് നമ്മൾ ഇത് ചെയ്യുമ്പോൾ പുഷും പുള്ളും മാറിപ്പോകും. ചിലപ്പോൾ പുഷ് എടുത്തുള്ളതായിരിക്കും നമ്മൾ പുള്ള് ചെയ്യുക, ചിലപ്പോൾ പുള്ളു എടുത്തുള്ളതായിരിക്കും നമ്മൾ പുഷ് ചെയ്യുക. രണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകും. അപ്പോൾ എനിക്ക് മാത്രമുള്ള സംഭവമാണ് അറിയില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ശേഷം കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇനി ഇത് ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ. യാ റബ്ബി അമ്മല്ലുല്ലാ, ഏത് കാട്ടുമുക്കിലേക്കാണോ എന്തോ ഇത്. ഓ അത് അയ്യമാണല്ലോ. പോവാം, ചലോ ചലോ ചലോ. ഞാൻ മാക്സിമം ടൗൺ ഭാഗത്തേക്ക് ഓർഡർ എടുക്കാനാണ് നോക്കുക. മാക്സിമം ടൗൺ ഭാഗത്തേക്ക് ഓർഡർ കിട്ടി അത്രയും നല്ലതെന്ന രീതിയിൽ ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഇവരെന്ത് ചെയ്യും, എന്നെ എപ്പോഴും കുന്നമംഗലം ഭാഗത്തേ തട്ടു, അല്ലെങ്കിൽ കുറ്റിക്കാട്ടൂർ ഭാഗത്തേ തട്ടു. അങ്ങനെ അങ്ങനെ ആയി. പിന്നല്ലേ കക്കോടി, കക്കോടിക്ക് പോയി പിന്നെ നോക്കണ്ട, തിരിച്ചു വരാനല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. പറഞ്ഞു വന്നത് ആ ഞാൻ മാക്സിമം ഈ മാവ് റോഡ് ബീച്ച് ആ ഭാഗത്തേക്ക് ഓർഡർ എടു എടുക്കാനേക്ക് നോക്കുക. പക്ഷേ ഇവരെന്ത് ചെയ്യും, ഇവർ മാക്സിമം എന്നെ കുന്നമംഗലത്ത് ഭാഗത്തേക്ക് തട്ടു, അല്ലെങ്കിൽ കക്കോടി. കക്കോടിക്ക് പോയാൽ പിന്നെ തിരിച്ച് റിട്ടേൺ ഓർഡർ കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അതിൽ പിന്നെ അത്രയും ഓർഡർ പെൻഡിങ് ആണോ, അങ്ങനൊക്കെ ഒരു സീനാണ് കക്കോടിയൊക്കെ.
ഈ കണ്ടിട്ട് ഈ മാവൂർ റോഡ് അതേപോലെ തന്നെ ബീച്ച് ഭാഗത്ത് കിട്ടുകയാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചെറിയ ചെറിയ ഓർഡർ കിട്ടുക. പ്രത്യേകിച്ച് സർജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം ചെറിയ ഓർഡർ കിട്ടുന്നോ അത്രയും ബെറ്ററാണ്. കാരണം വെച്ചാൽ നമ്മൾ അത്രയും നമുക്ക് സർജ് ബോണസ് കിട്ടും. ഇപ്പം നമുക്ക് നൂറ് നൂറ് രൂപേൻ്റെ ഒരു ഓർഡറിന് എങ്ങനെ ആയാലും ഒരു ഈ സൈക്കിളിൻ്റെ ടൈം വെച്ച് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെ ആയാലും എനിക്ക് എത്ര മുപ്പത്തിരണ്ട് മിനിറ്റ് അല്ലേ നമ്മൾ കണ്ട്, മുപ്പത്തിരണ്ട് മിനിറ്റ് ആവും. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് രണ്ട് ഓർഡർ ചെറുതെടുക്കാം. അപ്പോൾ എന്താവും, നമുക്ക് ഈ സർജ് ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ഓർഡറിന് നമുക്ക് സർജ് ബോണസും കിട്ടും. ഇതിപ്പോൾ നമുക്ക് ഒരു ഓർഡറിനല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഈ സർജ് ബോണസുള്ള ടൈമിലൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഓർഡർ കിട്ടുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. അതേപോലെ തന്നെ ഡിസംബർ ഡിസംബറിൽ ഇത് വരുന്നുണ്ടല്ലോ മെഗാ മിനിമം ഗ്യാരണ്ടി, അതിലും അതിൽ നമുക്ക് എത്രത്തോളം ചെറിയ ഓർഡർ കിട്ടുന്നു അത്രയും നല്ലത്. കാരണം ഓർഡർ കൗണ്ടിനനുസരിച്ചിട്ടായിരിക്കും അന്ന് നമുക്ക് ബോണസും കാര്യങ്ങളൊക്കെ വരുന്നത്. Bonus means mega minimum guarantee അറുപതിനായിരം രൂപ പറഞ്ഞല്ലോ. അപ്പം എൻ്റെ ഒരു ഇതിൽ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ദിവസം, അതായത് സർജ് ബോണസ് കിട്ടാൻ അറുപതിനായിരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് ഇരുപത്താറ് ഓർഡറെങ്കിലും മിനിമം എടുക്കേണ്ടി വരും. എഴുന്നൂറ്റൻപത് ഓർഡർ എങ്ങനെ ആയിരിക്കും, കണക്കും കാര്യങ്ങളും വന്നിട്ടില്ല. എന്നാൽ എൻ്റെ ഒരു ഊഹാപോഹം പറഞ്ഞതാണ്. അപ്പോൾ ഒരു ദിവസം ഇരുപത്താറ് ഓർഡർ എടുക്കാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഓർഡർ എടുത്താലേ നടക്കുള്ളൂ, അല്ലാണ്ട് വലിയ ഓർഡർ എടുത്താൽ നടക്കൂല. പക്ഷെ നമ്മളൊന്ന് വിചാരിക്കും കമ്പനി വേറെ ഒന്നും തരും, ആ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്താവും പാടെന്നൊക്കെ. മുമ്പാ ഗൈസ്, എനിക്ക് രണ്ടാമത്തെ ഓർഡർ അടിഞ്ഞിരിക്കുന്നത്. നമ്മൾ കുറച്ച് ഡിലേ ആയി പോയിട്ടോ രണ്ടാമത്തെ ഓർഡർ എടുക്കാൻ. അതായത് ആദ്യത്തെ ഓർഡർ ഞാൻ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം അരമുക്കാൽ മണി അരമണിക്കൂർ മണിക്കൂർ അരമണിക്കൂർ ഉണ്ടാവും എന്തായാലും. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിൽ രണ്ടാമത്തെ ഓർഡർ അടിയുന്നത്. രണ്ടാമത്തെ ഓർഡർ എനിക്ക് നൂറ്റി പതിനെട്ട് രൂപേൻ്റെ ഓർഡർ കേട്ടോ. അതായത് ലാസ്റ്റത്തെ ഒരു നാലഞ്ച് ഓർഡർ ഫുള്ള് എനിക്ക് നൂറ് റുപ്യേൻ്റെ ഓർഡർ. പക്ഷേ കാണിച്ചു തരാം, ഞാൻ ഹോട്ടലിൽ എത്തിയിട്ട് കാണിച്ചു തരാം എനിക്ക് കിട്ടിയ ഓർഡർ ഫുള്ള്. ഓക്കെ, അപ്പോൾ ദാ ഒരെണ്ണാണെങ്കിൽ ഓർഡർ എടുക്കണം കേട്ടോ. ഓർഡർ ചെയ്ത് ഞാൻ ആദ്യം ദിവസം കാണിച്ചു തരാമെങ്കിൽ എനിക്ക് കിട്ടിയ ലാസ്റ്റ് നാല് ഓർഡർ, ആദ്യത്തെ നാല് ഓർഡർ അല്ലേ, ഇത് രണ്ടും ഒരു ഓർഡർ, അതായത് റിട്ടേണിങ്സും ഇതും കൂടെ ഓർഡറുമ്പോൾ നൂറ്റി അറുപത്തഞ്ച് രൂപ ഓർഡർ. അതിനുശേഷം ഇത് ചെറുതായിരുന്നു. പിന്നെ ഇതാ നൂറ്റി പതിനൊന്ന് മുപ്പത്തഞ്ച് അതൊരു ഓർഡറാണ്. അതുപോലെ എഴുപത്തി മൂന്ന് ഇരുപത്തിരണ്ട്, പിന്നെ തൊണ്ണൂറ്റിനാല് പതിനേഴ്. ലാസ്റ്റ് നാ കിട്ടിയ നാലഞ്ച് ഓർഡറും വലിയ ഓർഡർ കേട്ടോ. സെറ്റ്.
O T P നീ കാണില്ല. നിന്റെ O T P three five three six seven zero.
O T P ഒന്നൊരു വിഷയമല്ല,
സാധാരണ ഒ ടി പി വിഷയമില്ല, വിഷയം
നമ്മൾ ഫോട്ടോ എടുത്ത്
ആ
അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ.
ആ രണ്ട് സെയിമാ, സാധാരണ സെയിമാ.
ഓ ആ പ്രശ്നമില്ല.
Okay.
Five three five one തന്നെയാണല്ലോ എൻ്റെ. സീറോ സെവൻ സിക്സ് ആയിരി.
ഓക്കെ ഗൈസ്, അപ്പം എനിക്ക് എൻ്റെ രണ്ടാമത്തെ ഓർഡറും കിട്ടി. രണ്ടാമത്തെ ഓർഡർ എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ, ഹൈലൈറ്റ് റെസിഡൻസി. ഓക്കെ, അപ്പോൾ ഇതെൻ്റെ അവസാനത്തെ ഓർഡർ കേട്ടോ. എനിക്ക് റെയിൻ ചാർജും കൂടെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപേൻ്റെ അടുത്ത് വരും, നൂറ്റി മുപ്പത്തി രണ്ടോ അങ്ങനത്തെ വരും. നോക്കാം. ഫുഡ് എടുത്ത് വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയും കാര്യങ്ങളും കേട്ടോ. അയ്യ അയ്യേ, ഞാനാണ് റെയിൻ കോട്ട് എടുക്കാനും വിട്ടുപോയി. ആകെ ലോക്ക് നച്ചാ വൻ ലോക്കായിക്കുന്നത്. നല്ല മഴയുണ്ട്. അപ്പോൾ റെയിൻ ചാർജ് അടക്കം എനിക്ക് നല്ലൊരു എമൗണ്ട് വരും തോന്നുന്നു കേട്ടോ. നോക്കാം, കാണിച്ചു തരണ്ടേ ലാസ്റ്റ്. ആ മഴ മഴ മഴ. എനിക്ക് ലാസ്റ്റ് വന്ന നാല് ഓർഡറും എൻ്റെ പൊന്നേ മഴ മഴ സീന്. ആ എൻ്റെ അമ്മ നല്ല ശക്തിയിൽ മഴ കണ്ടിട്ടോ സീന്. അയ്യോ, ക്യാമറ സീനാവുമല്ലോ. ചവിട്ടി എത്തിക്കന്നെ, വേറെ വഴിയില്ല. ആ എനിക്ക് ലാസ്റ്റ് വന്ന നാല് ഓർഡർ അത്യാവശ്യം വലിയ ഓർഡർ കേട്ടോ. എൻ്റെ മോനെ, ഞാൻ എവിടെ കയറി എന്നോട് പറഞ്ഞുതരാം. ഗൈസ്, അപ്പോൾ ഇവിടെ കസ്റ്റമർ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. അത് ഹൈലൈറ്റിൽ ഹൈലൈറ്റിന് താഴത്തെ റോഡിൽ തന്നെ ഒടുക്കത്തെ മഴയായിരുന്നു, മോശം വൻ മഴ. അപ്പോൾ പിന്നെ മരണ ചവിട്ടായിരുന്നു. അയ്യോ അയ്യോ സീന്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം ഫുഡും കൊടുക്കാം, എന്നിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. പക്ഷേ ഞാൻ ലാസ്റ്റ് ഓർഡർ പറഞ്ഞിട്ട് ഒരു ഓർഡർ ഇപ്പോൾ ഹൈലൈറ്റ് മാളിൽ ഡെലിവറി ചെയ്ത് വന്നിട്ടുള്ളൂ. അപ്പം എൻ്റെ അടുത്ത ഓർഡർ അടിഞ്ഞതാ ഇരുന്നൂറ് റുപ്യേൻ്റെ ഓർഡർ, നൂറ്റി നാൽപ്പത്തിരണ്ട് റുപ്യ സാധാ അതും, അതായത് സാധാ മീൻസ് കിട്ടുന്നതും ഗ്യാരണ്ടി തരും. ഇത് റിട്ടേൺ ബോണസ് അറുപത്താറ് റുപ്യയും. പക്ഷേ എൻ്റെ മോനെ ഇരുന്നൂറ് റുപ്യേൻ്റെ ഓർഡർ കേട്ടോ. സെറ്റ്. ഇത് ഏകദേശം എത്ര കിലോമീറ്റർ പോകാനുള്ളത്? പതിനഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പോകാണ്ട്. പൊളി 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 പോവാ. അതേപോലെ തന്നെ വരുന്ന വഴിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്തു. ഇത് ഒരു പത്തര പത്തര അല്ല പത്തേകാൽ ആ ടൈം ഒരു മഴേൻ്റെ ഒരു ലക്ഷണവും കാര്യങ്ങളൊന്നും കേട്ടോ, ഒരു ലക്ഷണവും ഒരു മഴേൻ്റെ. പിന്നെ അങ്ങോട്ട് ചെയ്ത് ഞാൻ ഹൈലൈറ്റിൽ പാലാഴി ഇങ്ങോട്ട് കയറിയ ടൈമിൽ മഴ ചെറുതായിട്ട് പൊടിഞ്ഞു. അപ്പോൾ വിചാരിച്ചു വലിയ സീൻ ഉണ്ടാവില്ലാന്ന്. ബൈപ്പാസ് കയറിയപ്പോൾ എൻ്റെ പൊന്നളി ആ ഫുള്ള് സീൻ, ഒടുക്കത്ത മഴ, സീന് മഴ, ആകെ നനഞ്ഞ കുതിർ നാശകോശായി ഒക്കെ പോയി സീന്. അങ്ങനെ ഇവിടെ എത്തി കൊടുത്ത്. അപ്പം ഈ ഒരു ഓർഡറും കൂടെ കൊടുക്കാൻ വേണ്ടി പോവാ.
ആക്സിലേറ്റർ ഉണ്ട് ഇതിന്,
എന്താ ആക്സിലേറ്റർ, ഇതാണ് അതിൻ്റെ ആക്സിലേറ്റർ.
ബാറ്ററി ഉണ്ട് അല്ലേ?
ആ
ഒന്ന് ഒന്ന് മെല്ലെ കൊടുക്കണ്ട.
ആ ഇപ്പോൾ ഇതില്ല, ഇപ്പോൾ സീറോ അല്ല, മോഡിലാ, മോഡ് ഓഫ് അയച്ചാ.
ആ നമ്മളെ വണ്ടീനൊക്കെ പോലെ തന്നെ അല്ലേ?
ആ മോഡുണ്ട്, അഞ്ച് മോഡുണ്ട്.
ഇതിനെന്ത് മൈലേജ് കിട്ടുന്നുണ്ട്?
ഇതിന് അറുപത് കിലോമീറ്റർ ഒക്കെ അറുപത് കമ്പനി പറയുന്നത്, എനിക്ക് അമ്പത് കിട്ടുന്നുണ്ട്.
അറുപത് എൺപതുണ്ടോ?
പക്ഷെ ഇതിന്റെ വലുതില്ലേ ഇനി?
വലുതുണ്ട്, വലുത് ഇങ്ങനെ വരുമോ? അതിന് നാൽപ്പത്തെട്ടോ അമ്പത്ത അമ്പത്തിരണ്ടോ അങ്ങനെ എന്തോ വരുന്നുണ്ട്.
ഇത് മക്കളെ സൈക്കിളിന്റെ അത്രയേ ഉള്ളൂ അല്ലേ?
ആ ഇതാകുമ്പോൾ രണ്ട് ബാറ്ററി അടക്കെങ്കിൽ അമ്പത്താറ് വരുന്നുള്ളൂ.
ഈ എക്സ്ട്രാ ബാറ്ററി വാങ്ങിയത്?
എക്സ്ട്രാ ഒന്ന് വാങ്ങി സ്വിഗ്ഗിയിൽ ഓടാൻ വേണ്ടിയിട്ട്
ആ ആ ആ
എന്നെ കൊണ്ട് പോകും.
ആ മുപ്പത്തഞ്ച് ഉറുപ്പ്യക്ക് ലാഭം തന്നെയാണ് അല്ലേ?
ഓ ഇതിപ്പോൾ എത്ര രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയി. എനിക്ക് ആകെ ചിലവ് നാന്നൂറ് റുപ്യ പെട്രോൾ.
മറ്റേതാണെങ്കിൽ ഏ മറ്റേതാണെങ്കിൽ പെട്രോൾ അടിക്കാനേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ഉണ്ടാവുള്ളൂ. ഡെയിലി മുന്നൂറ് പെട്രോൾ അതിന് തന്നെ പോകും. ഇനി
Will third floor.
ഞാൻ Third floor. Lift ഇല്ല. ലിഫ്റ്റോ വർക്ക് നെയ് നെയ് സ്റ്റെയർ.
नहीं
അതുകൊണ്ട് ലിഫ്റ്റ് വർക്കില്ല കേട്ടോ. സമയം ഇപ്പം പറയുകയാണെങ്കിൽ പത്തര ആയിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് മാള് ക്ലോസാ. ലിഫ്റ്റൊന്നും ഇല്ല, ലിഫ്റ്റൊക്കെ ക്ലോസ് ചെയ്ത് വരും. ഇനിയിപ്പോൾ ഇങ്ങനെ കയറി കയറി പോകേണ്ടി വരും. ഇരുന്നൂറ് റുപ്യ ഓർഡർ ആയിരുന്നു. എനിക്ക് ഓർഡർ ഷോപ്പ് ക്ലോസ്. ഐസ് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഐഡിയ വിടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓർഡറും കൂടെ കിട്ടിയില്ലെങ്കിൽ ഏകദേശം ആയിരത്തി നാനൂറ് രൂപ ഓർഡർ ഏണിങ്സ് മാത്രമാവായിരുന്നു. സംഭവം സെറ്റായിരുന്നു. പറയേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഒരു ഒറ്റ ഓർഡറിന് മുകളിൽ തന്നെ എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടിയിരുന്നു. പക്ഷേ പോയി ഭാഗ്യമില്ല. ഞാനടുത്തുമ്പോൾ ഷോപ്പ് ക്ലോസാണ്. അത് ഇവിടെ മാൾ ശരിക്കും പതിനൊന്ന് മണിക്ക് ക്ലോസാണ്. പക്ഷേ എനിക്ക് ഓർഡർ കിട്ടുന്നത് പതിനൊന്ന് ഇരുപതിന് ശേഷമാണ്. ആ ഞാനിവിടെ എത്തി നോക്കുമ്പോൾ ഷോപ്പ് ക്ലോസാണ്. അപ്പോൾ ഇതിൻ്റെ സെക്യൂരിറ്റി ഇത് ആ വീഡിയോ എടുക്കുമ്പോൾ ആ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ക്യാമറ not അലോഡാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതും കാര്യങ്ങളും സെറ്റാക്കി ഇനിയിപ്പോൾ വീട്ടിൽ പോവാം. എൻ്റെ ഓർഡർ ഇതുവരെ ക്യാൻസൽ ചെയ്തില്ലല്ലോ, ഓർഡർ ഇപ്പോഴും ഉണ്ട് ഇത് തന്നെ. അടാ മഴ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട് ലോക്കാ. അയ്യേ എന്തായാലും ഇന്ന് എത്ര രൂപ കിട്ടിയെന്നൊക്കെ ജസ്റ്റ് പറഞ്ഞുതരാം. ആദ്യം വീട്ടിലെത്തട്ടെ ഒന്ന്.
ഒറ്റ ചാർജില്
അറുപത് കിലോമീറ്റർ ഓടും രണ്ട്.
അറുപതോ? ഇതിപ്പോ ഇനി എത്ര ഓടി?
എങ്ങനെ
എത്ര ഓടി?
ഇതിപ്പം രണ്ടായിരത്തഞ്ഞൂറ് കഴിഞ്ഞിട്ടുണ്ടാവും. രണ്ടായിരത്തഞ്ഞൂറ് കഴിഞ്ഞ്.
ആ
ചിലവൊന്നുമില്ല.
ആ
വ്ലോഗ് ചെയ്യുന്നുണ്ടോ?
ആ
ഏതാ പേരെന്താ?
എവിടെയാ കണ്ടിട്ടുണ്ട്. പേരെന്താ?
Ashwin
channel പേരെ ചോദിച്ചു.
Aswin S C L T
എനിക്ക്
വലിയ youtuber. എത്ര സബ്സ്ക്രൈബർ ഉണ്ട്?
എട്ടായിരം.
എട്ടായിരമേ തുടങ്ങിയതുള്ളല്ലേ?
തുടങ്ങിയതേ ഉള്ളൂ.
ആ ഇതിപ്പോൾ പതിനഞ്ചാം ദിവസം അതെ ചലഞ്ച് ചെയ്യുന്നപ്പോൾ ഈ സൈക്കിളും
പതിനഞ്ചാം ദിവസം.
ഇത് ഇജ്ജ് ഉണ്ടാക്കിയതാ അല്ല വാങ്ങിയതാ?
കൊണ്ട്. അല്ലല്ല ഇത് വാങ്ങിയതാ. അത് ഉണ്ടാക്കാനാ.
ആ
എത്ര ഇത്?
ഇതിന് അമ്പത്തി ആറായി രണ്ട് ബാറ്ററിയും കൂടെ.
ഒരു ബൈക്ക് പഠിക്കാലോ.
സൈക്കിൾ കിട്ടൂലല്ലോ.
പിന്നെ ഏതാ
ശരി.
എന്തായിരുന്നു പേരെന്താ യൂട്യൂബിന്റെ?
Aswin S C L T Calicut.
All the best കേട്ടോ.
Thank you. കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്നെ കുറേ നേരമായിട്ടോ നോക്കിക്കുന്നു. ഞാൻ നോക്കിയില്ല, അത്ര പന്തി കടയിൽ തോന്നില്ല. കുറച്ച് നേരം നോക്കിക്കുന്നു, ഞാൻ നിർത്തിയപ്പോൾ തന്നെ നോക്കിയിട്ടുണ്ട്, എന്തിനാണോ എന്തോ. നമ്മളെ വൺ ലാക്ക് ചലഞ്ച് പതിനാലാം ദിവസമായിരുന്നു. പതിനാല് ദിവസം നമുക്ക് ആകെ മൊത്തം കിട്ടിയുള്ള രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ ടോട്ടൽ ഏർണിങ്സ് വന്നിട്ടുള്ളൂ കേട്ടോ. അതിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ എനിക്ക് ബൾക്ക് ഓർഡറിൻ്റെ കാര്യങ്ങളെല്ലാം കൂടെ അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് ഞായറാഴ്ചയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ അന്ന് ആയ സമയത്ത് എനിക്ക് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് വന്നിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. അതിലെനിക്ക് വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനത്തെ ഒരു ഇരുന്നൂറ് റുപ്യേൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, ഞാൻ വെച്ചാൽ സെറ്റ് കിട്ടിയെന്നുള്ളത്. അപ്പോൾ അതും കൂടെ കിട്ടിയ രണ്ടായിരത്തി എഴുന്നൂറിന് മുകളിലായാനെ, അല്ല രണ്ടായിരത്തി അറുന്നൂറിന് മുകളിലായാനെ കേട്ടോ. പക്ഷേ കിട്ടിയില്ല. അത് കട പോയപ്പോൾ ഷോപ്പ് ക്ലോസ് ആയിരുന്നു. ഇരുന്നൂറ് റുപ്യ ഒറ്റ ഓർഡർ മുകളിൽ നമുക്ക് ഇരുന്നൂറ് റുപ്യ ആയിരുന്നു. അത് പോയി വല്ലാത്ത നഷ്ടമായി പോയി. ഓക്കെ, അപ്പം കുഴപ്പമില്ല. അപ്പം ആകെ മൊത്തം ഇതുവരെ നമുക്ക് ആകെ മൊത്തം കിട്ടില്ല. ഇപ്പോൾ ആ പതിനാറായിരം ആയിട്ടുണ്ടോ. അതായത് പതിനാല് ദിവസം ആയപ്പോൾ തന്നെ നമുക്ക് പതിനാറ് രൂപ പതിനാറായിരം ആയിട്ടുണ്ട്. ഇനിയും പോകാണ്ട്.